ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് രണ്ട് തരത്തിലെ മാങ്ങ അച്ചാറിടുന്നതാണ് കാണിക്കുന്നത്. ഒന്ന് എണ്ണമാങ്ങയാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഈ തരത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിരി കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഗ്യാസിലോട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് എണ്ണയോളം, അതായത് നല്ലെണ്ണയാണ്, എണ്ണയോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 20 കാശ്മീരി മുളകും 2 തണ്ട് വേപ്പില കൂടി ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. തീ കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം, കൂടിപ്പോയാൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ മുളകും വേപ്പിലയും ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ മുളകും വേപ്പിലയും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എണ്ണ അധികം ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇത് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ടാണ് വറുത്ത് കോരി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടുന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് വറുത്ത് കോരി എടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റുള്ള മാങ്ങ കൂടി നമുക്ക് വറുത്ത് കോരി എടുക്കാം. മാങ്ങയെല്ലാം വറുത്ത് കഴിഞ്ഞ് ഇനി ഒരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ഒരു കാൽ ടീസ്പൂണോളം കടുക് പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പാകത്തിന് ഉപ്പും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകിൻ്റെ പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു അര ടീസ്പൂണോളം ചേർത്ത് ഇതെല്ലാം കൂടിയിട്ട് ഇനി ഗ്യാസിലോട്ട് വെച്ച് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കാരണം നമ്മളിത് എണ്ണയിലൊന്നും ഇടണില്ല, അതുകൊണ്ട് തന്നെ ഇതിനൊരു പച്ചക്കുത്തുണ്ടാവും. അപ്പം അതില്ലാണ്ടിരിക്കാനാണ് നമ്മളിത് ചൂടാക്കിയെടുക്കുന്നത്. ഇനി വറുത്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലോട്ടിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മാങ്ങ വറുത്ത എണ്ണ കുറേശ്ശെ ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞാൽ നമ്മളുടെ എണ്ണ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ കാലം കേടാകാതെ ഇരിക്കുന്നതാണ്. ഒരു 2-3 ദിവസത്തിന് ശേഷം ഇത് എടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ശരിക്കും അറിയാനായിട്ട് പറ്റുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ എണ്ണ ഇതിലേക്ക് നിങ്ങളിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എണ്ണ ഇതിൽ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ എണ്ണ പാകമായിട്ടുണ്ടാവും. അല്ലെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എണ്ണയെല്ലാം ഒഴിച്ചിട്ട് ഇത് കുറച്ച് നേരം മൂടി വെച്ചതാണ്. ഇപ്പോൾ എണ്ണ ഇതിൽ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രാത്രി ഉണ്ടാക്കണ വെച്ചാൽ രാവിലെ നോക്കിയാൽ മതി. അപ്പോൾ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. തെളിഞ്ഞു വന്നിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി എണ്ണ ചേർക്കണം. ഇനി ഇതൊരു ഭരണിയിലാക്കി നമുക്ക് അടച്ച് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എണ്ണ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തൊണ്ടുമാങ്ങയാണ്. അപ്പോൾ നിങ്ങൾ മാങ്ങ ഒരെണ്ണ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾ കത്തി വെച്ചിട്ട്, നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് വേറെ എന്തെങ്കിലും കനമുള്ള എന്തെങ്കിലും ഉണ്ട് ഈ കത്തി പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പതുക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ നിങ്ങൾക്ക് രണ്ടായി പിളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അണ്ടിയെല്ലാം നിങ്ങൾക്ക് ശരിക്കും എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ മാങ്ങയമ്മ ആ അണ്ടിയുടെ കവറിങ് ഇതുമ്മ പിടിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനത് ഒരു കത്തി വെച്ചിട്ട് നന്നായി അമർത്തി മുറിച്ചിട്ട് വേറൊരു വെട്ടുകത്തി കൊണ്ടോ അല്ലെങ്കിൽ ഇടിക്കല്ലിൻ്റെ അമ്മിക്കുഴ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പിളർന്ന് കിട്ടും. ഇപ്പോൾ ഈ മാങ്ങയെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം നമ്മളിതിങ്ങനെ വെക്കുന്നുണ്ട്. ഇപ്പോൾ പിറ്റേ ദിവസത്തെ കാഴ്ചയാണ് ഇത്. അപ്പോൾ ഇതിൽ വെള്ളമെല്ലാം നന്നായി ഊറി വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പെല്ലാം നന്നായിട്ട് മാങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. ഒരു ചീഞ്ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് നന്നായി ചൂടാക്കാനായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അതായത് ഒരു തുടം വെളുത്തുള്ളി ചതച്ചത്, ഈ എണ്ണ ചൂടായി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ വെളുത്തുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇതിലിടുന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അച്ചാറിനും ആ ഫ്ലേവർ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം നമ്മൾ മാങ്ങയുടെ ആ ബൗൾ എടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു കയ്യിലെ മുളക് പൊടി, എരിവുള്ള മുളകാണ്, മുളക് പൊടിയും ഒരു കയ്യിലെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിൻ്റെ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കടുക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ പൊടി വാങ്ങിച്ചതാണ്. നിങ്ങളെ കയ്യിൽ കടുക് ഉണ്ടെങ്കിൽ കടുക് നന്നായി വറുത്ത് പൊടിച്ചാലും മതിയാകും. അതൊരു 2-3 ടീസ്പൂണോളം ആ കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചൂട് ആയ ആറിയിരിക്കുന്ന ഈ എണ്ണയിലോട്ട് ഈ മാങ്ങയെല്ലാം നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ദിവസം ഇതിങ്ങനെ അടച്ചു മൂടി വെക്കുന്നുണ്ട്.
പിറ്റേ ദിവസം ഇത് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതൊരു ഒടയണ ജാറിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഒരു ചില്ലിൻ്റെ കുപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഈ അച്ചാറ് മാറ്റി കൊടുക്കുന്നുണ്ട്. അച്ചാർ ഫുള്ളായിട്ടും ഈ കുപ്പിയിലോട്ട് കൊള്ളില്ല, ബാക്കി അച്ചാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് വേറൊരു കുപ്പിയിലോട്ടും ഇത് നിറച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ തൊണ്ട് മാങ്ങയും എണ്ണ മാങ്ങയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും രണ്ട് തരം ടേസ്റ്റാണ്, രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.